ഒരു നല്ല സിനിമാ നടനാണെന്നുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല പക്ഷെ ഒരു നല്ല കർഷകനാണെന്നുള്ള അഹങ്കാരം എനിക്കുണ്ട് അരി മുതൽ പച്ചമുളക് വരെ അരി മുതൽ പച്ചമുളക് വരെ സ്വന്തമായിട്ട് ഉത്പാദിപ്പിക്കുന്ന ഒരു വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് ഒരു കയ്യടി പ്രതീക്ഷിച്ചു തന്നില്ല ചില കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചു മേടിക്കണം പയറ് മാത്രം ഞാൻ നട്ടപ്പ അതിന് രോഗം വന്നു പടവലം മാത്രം ഞാൻ അതിന് രോഗം വന്നു പാവല് മാത്രം ഞാൻ നട്ടപ്പ അതിന് രോഗം വന്നു അവസാനം എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഇതെല്ലാം വിത്തുകൾ എല്ലാം കൂടെ എടുത്തൊരു കുഴിയിലോട്ട് ഒറ്റയെറിഞ്ഞു ഈ കുഴിയിലേക്ക് ഇതെല്ലാം കൂടെ പോയി വീണിട്ട് വീണിട്ടതിങ്ങനെ ഇങ്ങനെ കെട്ടു വിണഞ്ഞ് അതിന്റെ ഇടയിൽ കിടന്ന് കിളുത്ത് ഇങ്ങനെ പൊങ്ങി വന്നപ്പോ ഞാൻ ചുമ്മാ രണ്ട് കയറ് കെട്ടിക്കൊടുത്ത് കയറാൻ അതിനുശേഷം അതിന്റെ മേളിൽ ഒരു പന്തൽ കെട്ടിക്കൊടുത്തു ആ പന്തലുമ്മേ കൂടെ ഇതെല്ലാം കെട്ടുവിണഞ്ഞ് കെട്ടു വണഞ്ഞ് കെട്ട് വണഞ്ഞ് കയറി അങ്ങ് പടർന്നു അത്ഭുതം എന്ന് പറയട്ടെ ഒരു രോഗവും ഇല്ല നല്ല വിളവ് കിട്ടി നായരും നമ്പൂതിരിയും പറയനും പോലെയും ഉള്ളാടനും മുസ്ലിമും നസ്രാണി നമ്മളെല്ലാം കൂടെ കൂടി ചേർന്നു നിന്നാൽ രോഗമില്ലാത്തൊരു സമൂഹ